നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് ലഭിക്കുന്ന തിരിച്ചടിയിൽ വ്യാപക നാശനഷ്ടങ്ങളും സൈനിക കൊഴിഞ്ഞുപോക്കുകളും നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഇസ്രായേൽ പുറത്തുവിടുന്നില്ല എന്നതാണ് സത്യം. പലതും കുഴിച്ചു മൂടുകയാണ് നെതന്യാഹുവും I D എഫും ചെയ്യുന്നത്. പക്ഷേ എത്രയൊക്കെ മറച്ചു പിടിച്ചാലും യാഥാർത്ഥ്യത്തെ ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ ഇസ്രായേൽ ഭരണകൂടത്തിന് കഴിയില്ല. യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടുന്നില്ലെങ്കിലും മാനസികമായി അതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നതാണ് സത്യം. കാരണം അത്ര വലിയ രീതിയിലുള്ള നഷ്ടങ്ങളാണ് ഇസ്രായേലിന് ഓരോ ദിവസം കഴിയുന്തോറും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൂതികളും ഹമാസും ഇറാനും ഹിസ്ബുള്ളയും ഒക്കെ ചേർന്ന് നാല് പോർമുഖങ്ങളാണ് ഇസ്രായേലിന് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്നത്. ഈ നാല് ശത്രുക്കളും കൂടി ഒരുമിച്ച് ആക്രമിക്കാൻ തുനിഞ്ഞാൽ അത് ഇസ്രായേലിന് താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇസ്രായേൽ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സൈനികരുടെ അഭാവമാണ്. കാരണം ദിവസം കഴിയുന്തോറും വലിയ രീതിയിലുള്ള സൈനിക നഷ്ടമാണ് ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഹമാസിന്റെ കനത്ത തിരിച്ചടിയിൽ വടക്കൻ ഗാസയിൽ നാല് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. I D F ആണ് ഈ റിപ്പോർട്ട് സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ജബാലിയയിൽ ഹമാസ് ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. ഇരുപത് ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള സൈനികരാണ് കൊല്ലപ്പെട്ടത്. സ്റ്റാഫ് സർജന്റുമാരായ ഓർക്കാസ്റ്റ്, നാവിയാസിർ, അസൂലിൻ, ഗാരി എന്നിവർക്കാണ് ജീവൻ നഷ്ടമായതെന്ന് I D F വക്താവ് അറിയിച്ചു. തൊണ്ണൂറ്റി രണ്ടാമത് ബറ്റാലിയന്റെ ഭാഗമായ കെഫർ ബ്രിഗേഡിൽ അംഗങ്ങളാണ് ഇവരെല്ലാം. ജബാലിയയിൽ ടാങ്ക് വേദ മിസൈൽ ആക്രമണത്തിലാണ് എല്ലാവരും കൊല്ലപ്പെട്ടതെന്ന് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ഗാസയിൽ ഒക്ടോബർ ഏഴിന് ശേഷം കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം മുന്നൂറ്റി എഴുപത്തിയഞ്ചായി. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന കരയാക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടവരാണ് ഇത്രയും പേർ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടെ വടക്കൻ ഗാസയിൽ ഉൾപ്പെടെ നിരവധി യുവ സൈനികരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിൽ ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സൈനികരുടെ മരണവാർത്ത I D F പുറത്തുവിട്ടിരിക്കുന്നത്.